ആലപ്പുഴ ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. വൈകുന്നേരം ഏകദേശം 4:30 മണിയോടുകൂടി മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ നട തുറക്കുന്നതിനായി കീഴ്ശാന്തി ക്ഷേത്രത്തിലേക്കെത്തി. വിശേഷാൽ പൂജകളുള്ള ദിവസങ്ങളായതുകൊണ്ട് തന്നെ രാവിലെ നട തുറന്നപ്പോഴും ആളുകൾ നിരവധി ഉണ്ടായിരുന്നു. വൈകുന്നേരവും തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ കാണാനായി ആളുകളുടെ വൻ തിരക്ക് തന്നെയായിരുന്നു. ക്ഷേത്രം നട തുറന്ന് അകത്തേക്ക് നോക്കിയ പൂജാരി അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. ഭയന്നുപോയ പൂജാരി ഉറക്കെ നിലവിളിച്ചു തുടങ്ങി. ഭഗവാൻ ചാർത്തിയിരുന്ന തിരുവാഭരണങ്ങളൊന്നും തന്നെ കാണാനില്ല എന്നായിരുന്നു തിരുമേനി ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അത് കേട്ട ക്ഷേത്ര ഭാരവാഹികളും സമീപത്തുണ്ടായിരുന്ന ആളുകളുമൊക്കെ ക്ഷേത്രത്തിന്റെ നടയിലേക്ക് ഓടിയെത്തി. രാവിലെ ക്ഷേത്രം അടയ്ക്കുന്ന സമയത്ത് വിഗ്രഹത്തിലുണ്ടായിരുന്ന കിരീടവും മാലകളും ഒന്നും തന്നെ കാണാനില്ല. രാവിലെ ക്ഷേത്ര ഭാരവാഹികളും ഭക്തരുമൊക്കെ നോക്കി നിൽക്കുകയാണ്. ഏകദേശം 11:30 മണിയോടുകൂടി കീഴ്ശാന്തിയായിരുന്നു രാമചന്ദ്രൻ പോറ്റി ക്ഷേത്രത്തിന്റെ നടയടച്ച് പുറത്തിറങ്ങിയത്. അതിനുശേഷം ക്ഷേത്ര ഭാരവാഹികൾ പലരും ആ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെ അവിടെ ഇരിക്കുന്ന സമയത്ത് മഹാവിഷ്ണുവിന്റെ തലയിൽ ചൂടിയിരുന്ന കിരീടവും മാലകളും ഒക്കെ എങ്ങനെ അപ്രത്യക്ഷമായി എന്ന് എല്ലാവർക്കും സംശയം തോന്നി. അമ്പരന്ന് പോയ സംഘാടകർ ഉടൻ തന്നെ മേൽശാന്തി ശങ്കരനാരായണനെ വിളിച്ചു. ക്ഷേത്രത്തിലേക്ക് വരാൻ അസൗകര്യമുള്ളതുകൊണ്ട് തന്നെ മേൽശാന്തി അന്നേ ദിവസത്തെ പൂജകൾ തന്റെ രണ്ട് കീഴ്ശാന്തിമാർക്കായി വീതിച്ചു കൊടുത്തിരിക്കുകയായിരുന്നു. സാധാരണയായി മേൽശാന്തി ശങ്കരനാരായണൻ പോറ്റിയുടെ നേതൃത്വത്തിലാണ് ദേവസ്വത്തിന്റെ സ്ട്രോങ് റൂമിൽ നിന്നും തിരുവാഭരണങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് ചാർത്താനായി എടുക്കാറുള്ളത്. പൂജാകർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മേൽശാന്തിയുടെ നേതൃത്വത്തിൽ തന്നെ തിരുവാഭരണം തിരികെ ദേവസ്വത്തിന്റെ സ്ട്രോങ് റൂമിലേക്ക് തിരികെ വെക്കാറുമുണ്ട്. എന്നാൽ മേൽശാന്തിയുടെ അഭാവത്തിൽ ഇത്തവണ രാമചന്ദ്രൻ പോറ്റിയാണ് സ്ട്രോങ് റൂം നിന്നും തിരുവാഭരണങ്ങൾ എടുത്തതും ക്ഷേത്രത്തിനുള്ളിൽ ചാർത്തിയതും. രാവിലത്തെ പൂജയ്ക്ക് ശേഷം രാമചന്ദ്രൻ പോറ്റി ഭദ്രമായി നടയടച്ച ശേഷം താക്കോൽ രണ്ടാമത്തെ കീഴ്ശാന്തിയെ ഏൽപ്പിച്ചതാണ്. അദ്ദേഹം ആ താക്കോൽ ക്ഷേത്രത്തിൽ തന്നെ സൂക്ഷിച്ചു വെച്ച ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ഇതിനിടയിൽ നട ആരും തന്നെ തുറന്നിട്ടില്ല എന്ന് ക്ഷേത്ര ഭാരവാഹികൾക്ക് ഉറപ്പാണ്. സംഘാടകർ ഉടൻ തന്നെ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും SI ഉൾപ്പെടുന്ന സംഘം ക്ഷേത്രത്തിലേക്ക് എത്തുകയും ചെയ്തു. പോലീസ് സംഘം പ്രദേശത്തുണ്ടായിരുന്ന ആളുകളോടും ക്ഷേത്ര ഭാരവാഹികളോടും വിശദമായി കാര്യങ്ങൾ അന്വേഷിച്ചു. നടന്ന സംഭവങ്ങളൊക്കെ സംഘാടകർ പോലീസിനോട് തുറന്നു പറഞ്ഞു. കാര്യങ്ങൾ കേട്ടറിഞ്ഞ ശേഷം SI രാവിലെ നടയടച്ചിരുന്ന കീഴ്ശാന്തി രാമചന്ദ്രൻ പോറ്റിയെ എന്തുകൊണ്ടാണ് ഫോണിൽ വിളിക്കാത്തതെന്ന് ചോദിച്ചറിയുകയും ചെയ്തു. രാമചന്ദ്രൻ പോറ്റിയുടെ ഫോണിൽ വിളിച്ചു നോക്കിയപ്പോൾ കണക്റ്റ് ആകാത്ത സാഹചര്യത്തിൽ ബാക്കി നടപടികളിലേക്ക് പോലീസ് സംഘം കടന്നു. ക്ഷേത്രത്തിനുള്ളിൽ കയറിയാണ് പരിശോധന നടത്തേണ്ടത്. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ തന്ത്രിക്കും പൂജാരിക്കും മാത്രമാണ് അനുവാദമുള്ളത്. ഇങ്ങനെയൊരു സംഭവം നടന്ന സാഹചര്യത്തിൽ അകത്ത് കയറി പരിശോധന നടത്താതെ SIക്ക് മറ്റു നിവൃത്തിയുണ്ടായിരുന്നില്ല. SIയും രണ്ട് കോൺസ്റ്റബിൾമാരും ശ്രീകോവിലിന്റെ പടിയിൽ ഒന്ന് നമസ്കരിച്ച ശേഷം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. ക്ഷേത്രത്തിനകത്തെങ്ങും തിരുവാഭരണങ്ങൾ വീണു പോയിട്ടുണ്ടോ എന്നാണ് പോലീസ് സംഘം ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തിയത്. എന്നാൽ പരിശോധനയിൽ ക്ഷേത്രത്തിനുള്ളിലെങ്ങും ആഭരണങ്ങൾ വീണിട്ടില്ല എന്ന് വ്യക്തമായതോടുകൂടി SHO Pratap Chandran മോഷണം സ്ഥിരീകരിച്ചു. ഈ സമയത്തായിരുന്നു മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹത്തിലുണ്ടായിരുന്ന നീളമുള്ള ഒരു മാല പോലീസ് സംഘത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വിഗ്രഹത്തിൽ നിന്നും ആ മാല ഊരിയെടുക്കാൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പ്രതാപ് ചന്ദ്രൻ കോൺസ്റ്റബിളിനോട് പറഞ്ഞു. അവർ ഉടൻ തന്നെ അത് അനുസരിക്കുകയും വിഗ്രഹത്തിൽ നിന്നും ആ മാല ഊരിയെടുക്കുകയും മൂവരംഗ സംഘം ക്ഷേത്രത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. അപ്പോഴേക്കും വിവരമറിഞ്ഞ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. രാവിലെ നിരവധി ഭക്തർ തിരുവാഭരണം അണിഞ്ഞു നിൽക്കുന്ന ഭഗവാനെ കണ്ടതാണ്. എന്നാൽ വൈകുന്നേരം ആയപ്പോഴേക്കും അതേ തിരുവാഭരണങ്ങൾ മോഷണം പോയി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നാട്ടുകാർ കേൾക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹത്തിലുണ്ടായിരുന്ന ഒരേ ഒരു മാലയുമായി പുറത്തേക്കിറങ്ങിയ SI ക്ഷേത്ര സംഘാടകരോട് ഒരു കാര്യം തർപ്പിച്ച് പറഞ്ഞു. കള്ളൻ കപ്പലിൽ തന്നെയാണ്. പ്രൊഫഷണൽ ആയ ഒരു കള്ളനായിരുന്നെങ്കിൽ ആഭരണങ്ങൾ മുഴുവനും മോഷ്ടിച്ചേനും. ഒരു മാല അവിടെ വെച്ചതിന് ശേഷം ബാക്കിയുള്ള ആഭരണങ്ങളാണ് മോഷ്ടിച്ചിരിക്കുന്നത്. അത് കേട്ട ഭാരവാഹികൾക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിലും കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ മറ്റൊരു കാര്യം പറഞ്ഞു. മഹാവിഷ്ണുവിൻ്റെ ശാപം ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി മോഷണം നടത്തിയ വ്യക്തി ഒരു മാല മഹാവിഷ്ണുവിന് തന്നെ സമർപ്പിച്ച ശേഷം ബാക്കിയുള്ളതുമായി കടന്നു കളഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. എങ്കിലും കയ്യിലിരുന്ന ആഭരണം ഒന്ന് പരിശോധിച്ച് നോക്കാൻ തന്നെ SI അടങ്ങുന്ന സംഘം തീരുമാനിച്ചു. ആഭരണം പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി SIയുടെ നിർദ്ദേശപ്രകാരം രണ്ട് കോൺസ്റ്റബിൾമാരെ അതോടൊപ്പം തന്നെ ക്ഷേത്ര സംഘാടകരെയും ചേർന്ന് സമീപത്തുണ്ടായിരുന്ന ഒരു ജുവലറിയിലേക്ക് ഉടൻ തന്നെ പുറപ്പെടുകയും ചെയ്തു. ജുവലറിയിലെത്തിയ പോലീസ് സംഘാടകരും ആ മാലയുടെ മൂല്യം എത്രയുണ്ടെന്ന് തൂക്കി നോക്കി പറയാൻ ജുവലറിയിലുള്ള ആളുകളോട് ആവശ്യപ്പെടുകയും ചെയ്തു. 5 പവനോളം തൂക്കം വരുന്ന ആഭരണമാണെന്ന് ക്ഷേത്ര ഭാരവാഹികൾ ജുവലറി ഉടമകളെ അറിയിച്ചു. എന്നാൽ ആ ആഭരണം കണ്ടപ്പോൾ തന്നെ ജുവലറിയിലുള്ള ജീവനക്കാർക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നി. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് മുക്കുപണ്ടമാണെന്ന് അവർ തിരിച്ചറിയുകയും ആ കാര്യം പോലീസുകാരെ അറിയിക്കുകയും ചെയ്തു. തങ്ങൾ ഇത്രയും ദിവസം തൊഴുതുകൊണ്ടിരിക്കുന്നത് മുക്കുപണ്ടം അണിഞ്ഞ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹത്തെയാണെന്നറിഞ്ഞ ക്ഷേത്ര ഭാരവാഹികൾ ആകെ നടുങ്ങിപ്പോയി. മാലയുമായി പോലീസ് സംഘവും ഭാരവാഹികളും കൂടി തിരികെ ക്ഷേത്രത്തിലേക്ക് തന്നെ എത്തി. അപ്പോഴേക്ക് സമയം ഏകദേശം വൈകുന്നേരം 7 മണിയോട് അടുത്തിരുന്നു. അപ്പോഴും പ്രദേശവാസികളാകെ ക്ഷേത്രത്തിന് ചുറ്റും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. പട്ടാപ്പകൽ ആളുകൾ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിൽ നിന്നും എങ്ങനെയാണ് സ്വർണം കവരുക എന്നത് നാട്ടുകാർക്ക് തീർത്തും സംശയം ഉളവാക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോഴേക്കും SIയും സംഘവും ക്ഷേത്ര പരിസരത്താക്കുകയും ഭാരവാഹികൾക്കും ആ മുക്കുപണ്ട മാല കൈമാറുകയും ചെയ്തു. ക്ഷേത്രത്തിലുള്ള ഈ ഒരു മാല മാത്രം എന്തുകൊണ്ടാകാം കള്ളൻ കൊണ്ടുപോകാത്തതെന്ന് ഇപ്പോൾ നാട്ടുകാർക്കും ക്ഷേത്ര ഭാരവാഹികൾക്കും മനസ്സിലായി കാണുമല്ലോ എന്ന് SI അവരോടായി ചോദിച്ചു. ഈയൊരു മാല മാത്രം മുക്കുപണ്ടമാണെന്ന് ഏത് വ്യക്തികൾക്കാണ് അറിയുക കഴിയുക? അതുകൊണ്ട് തന്നെയാണ് കള്ളൻ കപ്പലിൽ തന്നെയുണ്ടെന്ന് ആദ്യം മുതൽ തന്നെ പോലീസ് പറഞ്ഞതെന്ന് കൂടി SI വ്യക്തമാക്കി. ഈ ക്ഷേത്രവുമായി അടുത്ത് ബന്ധമുള്ള വ്യക്തികൾ തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്നും അവിടെ കൂടി നിൽക്കുന്ന ഓരോ വ്യക്തികളെയും അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും SI അവരോടായി വ്യക്തമാക്കി. രാവിലെ ക്ഷേത്രനട അടച്ചത് രാമചന്ദ്രൻ പോറ്റിയാണെന്ന് മേൽശാന്തി പോലീസുകാരോട് പറഞ്ഞു. ആ സമയത്ത് പല ആളുകളും ക്ഷേത്രത്തിന് മുമ്പിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആരൊക്കെ ആ സമയത്ത് ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹത്തിൻ്റെ ആഭരണങ്ങൾ കണ്ടിരുന്നു എന്ന് SI അവിടെ കൂടി നിന്ന ആളുകളോട് ചോദിച്ചു. എന്നാൽ അവരെല്ലാവരും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും വിഗ്രഹത്തിൽ ആഭരണങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം വ്യക്തമായി നോക്കിയിരുന്നില്ല എന്നാണ് പലരും മറുപടി പറഞ്ഞത്. ആഭരണം ഉണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ് പലരും പങ്കുവച്ചത്. അങ്ങനെയെങ്കിൽ കീഴ്ശാന്തിയായ രാമചന്ദ്രൻ പോറ്റിയുടെ കയ്യിൽ നിന്നും രണ്ടാമത്തെ കീഴ്ശാന്തി ക്ഷേത്രത്തിൻ്റെ താക്കോൽ ഏറ്റുവാങ്ങിയതിന് ശേഷമുള്ള 4-5 മണിക്കൂറിനിടയിലായിരിക്കാം മോഷണം സംഭവിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ആഭരണങ്ങൾ അഴിച്ചു മാറ്റി വച്ചതിന് ശേഷമാകാം രാമചന്ദ്രൻ പോറ്റി വാതിലടച്ചതെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ ആ കാര്യം സമ്മതിച്ചു കൊടുക്കാൻ നാട്ടുകാർക്ക് കഴിയുമായിരുന്നില്ല. കാരണം അവരിൽ പലരും നടയടയ്ക്കുന്ന സമയത്ത് വിഗ്രഹത്തിൽ ആഭരണം കണ്ടവരാണ്. എന്നാൽ ആഭരണം കണ്ടവർക്ക് പോലും അതത്ര ഉറപ്പിച്ച് പറയാനും കഴിയുമായിരുന്നില്ല. കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരണമെങ്കിൽ ഒന്നാമത്തെ കീഴ്ശാന്തിയായ രാമചന്ദ്രനെ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യണം. എന്നാൽ രാമചന്ദ്രൻ പോറ്റിയെ രാവിലെ മുതൽ തന്നെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അക്കാര്യത്തിൽ SIക്ക് ചില സംശയങ്ങൾ തോന്നി. വാർത്ത കേരളം മുഴുവനും അപ്പോഴേക്കും സ്പ്രെഡാവുകയും ഗവൺമെൻറ് തലത്തിൽ ഇടപെടലുണ്ടായതിൻ്റെ ഭാഗമായി SP സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. സ്ഥലത്തെത്തിയ SP വലിയൊരു ടീമിനെ തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ആ ടീമിൽ നാലായി തിരിക്കുകയും നാല് ടീമുകളിലും വെച്ചേറെ ജോലികൾ നൽകുകയും ചെയ്തു. ആദ്യത്തെ ടീമിന് ക്ഷേത്രത്തിലെ പ്രധാന കീഴ്ശാന്തിയും രാവിലെ ക്ഷേത്രനട അടച്ച വ്യക്തിയുമായ രാമചന്ദ്രൻ പോറ്റിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ ചുമതലയാണ് നൽകിയത്. അദ്ദേഹത്തിൻ്റെ കാലടിയിലുള്ള വീട്ടിൽ പോയി അന്വേഷണം നടത്താനായിരുന്നു അവർക്ക് നിർദ്ദേശം നൽകിയത്. ഇതേസമയം രണ്ടാമത്തെ ടീമിന് പ്രദേശത്തുള്ള കടക്കുളം വീടുകളും ഒക്കെ കേന്ദ്രീകരിച്ച് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള CCTV visuals എന്തെങ്കിലും ലഭ്യമാവുകയാണെങ്കിൽ അത് ചെക്ക് ചെയ്യാനും കളക്ട് ചെയ്യാനുമുള്ള നിർദ്ദേശമാണ് നൽകിയത്. മൂന്നാമത്തെ സംഘത്തിനാകട്ടെ പ്രദേശവാസികളെയും ആ ക്ഷേത്രത്തിൽ അന്നേ ദിവസം വന്നു പോയിട്ടുള്ള വ്യക്തികളെയും ക്ഷേത്ര ഭാരവാഹികളെയും ശാന്തിമാരെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന ചുമതലയാണ് നൽകിയത്. നാലാമത്തെ ടീമിന് സൈബർ സെല്ലുമായി ചേർന്ന് രാമചന്ദ്രൻ പോറ്റിയുടെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ചുമതലകളാണ് നൽകിയത്. രാമചന്ദ്രൻ പോറ്റിയുടെ മൊബൈൽ ഫോൺ അവസാനമായി സ്വിച്ച് ഓഫ് ആയത് എവിടെയാണെന്നും അത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഓൺ ആയിരുന്നുണ്ടോ എന്നുള്ള കാര്യവും ചെക്ക് ചെയ്യുന്നതിനുള്ള ചുമതലയാണ് അവർക്ക് നൽകിയത്. അപ്പോഴേക്കും സമയം ഏകദേശം രാത്രി 10 മണിയോട് അടുപ്പിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ അന്വേഷണം വിപുലമാക്കുന്നതിനായി പോലീസ് സംഘം തീരുമാനിച്ചത്. ഈ സമയത്തും ക്ഷേത്രത്തിന് ചുറ്റും ആളുകൾ കൂടി നിന്നിരുന്നു. പലരും ക്ഷേത്രത്തിനുള്ളിലെ ആഭരണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. കൂടി നിന്ന വ്യക്തികൾക്ക് പല അഭിപ്രായങ്ങളാണുള്ളത്. രാവിലെ നട അടയ്ക്കുന്ന സമയത്ത് പലരും തിരുവാഭരണം വിഗ്രഹത്തിൽ കണ്ടവരാണ്. അതിനുശേഷം പ്രധാന കീഴ്ശാന്തി രാമചന്ദ്രൻ പോറ്റി ക്ഷേത്രനട അടയ്ക്കുകയും വാതിൽ പൂട്ടി താക്കോൽ രണ്ടാമത്തെ കീഴ്ശാന്തിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കീഴ്ശാന്തി താക്കോലുമായി വീട്ടിലേക്ക് പോയതിന് ശേഷം 3:30 മണിയോടുകൂടി കൃത്യമായി മടങ്ങി വന്നിട്ടുമുണ്ട്. ഇതിനിടയിൽ എങ്ങനെയാണ് ക്ഷേത്രം തുറന്ന് ആഭരണങ്ങൾ എടുത്തുകൊണ്ട് പോവുക എന്നതായിരുന്നു ആളുകളെ ഏറെ കുഴപ്പിച്ചത്. പകൽ അവിടെ ഉണ്ടായിരുന്നത് പ്രധാനമായും ക്ഷേത്ര ഭാരവാഹികളാണ്. അവരെല്ലാവരും കൂടിച്ചേർന്ന് കള്ളത്താക്കോൽ ഉപയോഗിച്ച് ക്ഷേത്രനട തുറന്ന് ആഭരണം മോഷ്ടിച്ചതാണെന്ന തരത്തിൽ വരെ ആളുകൾ പറയുകയും ബഹളം വെക്കുകയും ചെയ്തു. ഇതിനിടയിൽ പോലീസ് സംഘം അവരുടെ അന്വേഷണം വിപുലമാക്കിയിരുന്നു. ക്ഷേത്രത്തിലെ വ്യക്തികളെയും ക്ഷേത്ര ഭാരവാഹികളെയും ഒക്കെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയും അവരെയൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്തു. അന്വേഷണം വിപുലമാകുന്നതിനിടയിലായിരുന്നു പോലീസ് സംഘത്തിന് സൈബർ സെല്ലിൻ്റെ ഭാഗത്തു നിന്നും ഒരു നിർണായക ഫോൺ കോൾ എത്തിയത്. സ്വിച്ച് ഓഫ് ആക്കിയ രാമചന്ദ്രൻ പോറ്റിയുടെ മൊബൈൽ ഫോൺ ഇപ്പോൾ ഓൺ ആയിരിക്കുകയാണ്. ഓൺ ആക്കിയ സമയത്ത് ആ ഫോണിലേക്ക് ഒരു OTP വന്നിട്ടുണ്ട്. എന്ത് OTP ആണ് വന്നിട്ടുള്ളതെന്ന് പോലീസ് സംഘത്തിന് സംശയം തോന്നുകയും ആ കാര്യം സൈബർ സെല്ലിനോട് തിരക്കുകയും ചെയ്തു. ബാങ്കിൽ സ്വർണം പണയം വെച്ചത് സംബന്ധിച്ചുള്ള OTP ആണ് ഫോണിലേക്ക് എത്തിയിരിക്കുന്നതെന്നായിരുന്നു സൈബർ സെല്ലിൻ്റെ ഭാഗത്തു നിന്നുമുള്ള മറുപടി. ഫോണിലേക്ക് OTP വന്നതിന് ശേഷം ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ഇരിക്കുകയാണ്. എറണാകുളം കുമ്പളങ്ങിയിലുള്ള സ്ഥലമാണ് ലൊക്കേഷനായി കാണിക്കുന്നതെന്ന് സൈബർ സെൽ പോലീസിനോട് പറഞ്ഞു. ക്ഷേത്രത്തിനുള്ളിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന പോലീസുകാരെയും രാമചന്ദ്രൻ പോറ്റിയെ അന്വേഷിച്ച് കൊല്ലത്തേക്ക് പോയ പോലീസ് സംഘത്തെയും ഉടൻ തന്നെ SP വിളിക്കുകയും എല്ലാവരോടും എറണാകുളം കുമ്പളങ്ങിയിലേക്ക് പുറപ്പെടാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. രാമചന്ദ്രൻ പോറ്റിയെ കയ്യോടെ പിടിക്കുന്നതിന് വേണ്ടി പോലീസ് സംഘം ഒന്നടക്കം എറണാകുളത്തേക്ക് പുറപ്പെട്ടു. ഇതിനോടകം തന്നെ എറണാകുളം സ്റ്റേഷനിൽ വിവരം അറിയിച്ചിരുന്നു. ഒരുപക്ഷെ രാമചന്ദ്രൻ പോറ്റി ക്ഷേത്രത്തിൽ നിന്നെടുത്ത ആഭരണങ്ങൾ തന്നെയാകാം കുമ്പളങ്ങി ഫെഡറൽ ബാങ്കിൽ പണയം വെച്ചിരിക്കുന്നതെന്നും പോലീസ് വിലയിരുത്തി. എറണാകുളത്ത് നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് പോകാൻ കഴിയാവുന്ന എല്ലാ വഴികളും പോലീസ് സംഘം ബ്ലോക്ക് ചെയ്തു. ബസ് സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനുകളും ബോട്ട് ജെട്ടികളും എയർപോർട്ടും എല്ലാം പോലീസ് സംഘത്തിൻ്റെ നിരീക്ഷണത്തിലായി. ആലപ്പുഴയിൽ നിന്നുള്ള പോലീസ് സംഘം അതിവേഗത്തിൽ തന്നെ എറണാകുളത്തേക്ക് കുതിച്ചു. ഇതേസമയം തന്നെ ഇടവഴികളിലും മറ്റും അരിച്ചു പെറുക്കി പരിശോധിക്കുകയായിരുന്നു എറണാകുളം സ്റ്റേഷനിൽ നിന്നുള്ള ആളുകൾ. അങ്ങനെ പരിശോധന പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു ഒരു ക്ഷേത്രത്തിന് സമീപത്തുള്ള ഇടവഴിയിലൂടെ ഒരു ബാഗുമായി രാമചന്ദ്രൻ പോറ്റി നടന്നു പോകുന്ന കാഴ്ച പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. രാമചന്ദ്രൻ പോറ്റിയെ ഉടൻ തന്നെ എറണാകുളത്ത് നിന്നുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അരൂരിൽ നിന്നെത്തിയ പോലീസ് സംഘം എത്തിയപ്പോൾ തന്നെ രാമചന്ദ്രൻ പോറ്റിയെ അവർക്കൊപ്പം ആലപ്പുഴയിലേക്ക് അയക്കുകയും ചെയ്തു. പോറ്റിയുടെ കൈവശമുണ്ടായിരുന്ന ബാഗ് അപ്പോഴും പോലീസ് സംഘം തുറന്നു പരിശോധിച്ചിരുന്നില്ല. ക്ഷേത്ര ഭാരവാഹികൾ കൂടി സ്റ്റേഷനിലേക്ക് എത്തിയ സാഹചര്യത്തിലായിരുന്നു പോറ്റിയുടെ കൈവശമുണ്ടായിരുന്ന ബാഗ് തുറന്നു പരിശോധിച്ചത്. ബാഗിനുള്ളിൽ നിന്നും ഓരോരോ സാധനങ്ങളായി പുറത്തേക്കെടുത്ത് വെക്കാൻ രാമചന്ദ്രൻ പോറ്റിയോട് പോലീസ് സംഘം ആവശ്യപ്പെട്ടു. ബാഗ് തുറന്ന പോറ്റി ആദ്യം പുറത്തേക്കെടുത്ത് വെച്ചത് ഒരു കിരീടമാണ്. ആ കിരീടം കണ്ടപ്പോൾ തന്നെ ക്ഷേത്ര ഭാരവാഹികൾക്ക് അത് തിരിച്ചറിഞ്ഞു. മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഭാഗമായി വിഗ്രഹത്തിലുണ്ടായിരുന്ന കിരീടം തന്നെയാണ് ഇതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ബാഗിൽ നിന്നും അധികമൊന്നും എടുത്തു വെക്കാൻ പോറ്റിക്ക് ഉണ്ടായിരുന്നില്ല. കുറച്ച് പണം മാത്രമാണ് ബാഗിനുള്ളിൽ നിന്ന് സ്റ്റേഷൻ്റെ മേശപ്പുറത്തേക്ക് പോറ്റി എടുത്തു വെച്ചത്. ഫെഡറൽ ബാങ്കിൽ സ്വർണം പണയം വെച്ച് 7 ലക്ഷം രൂപയാണ് പോറ്റി എടുത്തിരിക്കുന്നത്. ആ പണം എവിടെ എന്ന് പോലീസ് സംഘത്തിന് സംശയം തോന്നി.
അതിനുള്ള ഉത്തരമായി ചില കാര്യങ്ങളാണ് പോറ്റി പറഞ്ഞത്. സ്വർണം പണയം വെച്ച തുക 7 ലക്ഷം രൂപ അക്കൗണ്ടിലേക്കാണ് വന്നതെന്നും ആ തുക കിട്ടിയപ്പോൾ തന്നെ താൻ കുറച്ച് ഷെയർ വാങ്ങിയെന്നുമായിരുന്നു പോറ്റി പോലീസിനോട് പറഞ്ഞത്. ഷെയർ ബിസിനസ്സിൽ താൽപ്പര്യമുള്ള പോറ്റി ആ തുക മുഴുവൻ ഷെയർ മാർക്കറ്റിലേക്ക് ഇറക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഒരു മണിക്കൂറിനകം കുറേയേറെ ഷെയറുകൾ താൻ വാങ്ങിക്കൂട്ടിയെന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. എറണാകുളത്തുള്ള മുഴുവൻ പ്രദേശങ്ങളും പോലീസ് സംഘം അരിച്ചു പെറുക്കുന്നതിനിടയിൽ ക്ഷേത്ര പരിസരത്ത് നിന്നും രാമചന്ദ്രൻ പോറ്റി അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ കയ്യിലുള്ള പണം ഉപയോഗിച്ച് ഷെയറുകൾ വാങ്ങിക്കൂട്ടുകയായിരുന്നു. സ്വർണം പണയം വെച്ച കൂട്ടത്തിൽ കിരീടം മാത്രം എന്താണ് പണയം വെക്കാത്തതെന്ന് പോലീസ് സംഘം പോറ്റിയോട് ചോദിച്ചു. അതിന് വ്യക്തമായ മറുപടി പോറ്റിക്കുണ്ടായിരുന്നു. കിരീടം ബാങ്കിൽ പണയം വെക്കുന്ന സാഹചര്യത്തിൽ തന്നെ ബാങ്കുകാർക്ക് കാര്യം മനസ്സിലാകുമെന്നും അപ്പോൾ തന്നെ താൻ പോലീസ് പിടിയിലാകാൻ സാധ്യതയുണ്ടെന്നും തനിക്ക് ഉറപ്പാണെന്നും പോറ്റി പോലീസിനോട് പറഞ്ഞു. അതുമാത്രവുമല്ല, ക്ഷേത്രത്തിലെ കിരീടവും തിരുവാഭരണവും കാണാതെ പോയെന്നുള്ള വാർത്ത നാടാകെ പരന്നിരിക്കുകയാണ്. അതിനിടയിൽ കിരീടം ബാങ്കിൽ പണയം വെക്കാൻ കൊണ്ടുചെല്ലുന്ന സാഹചര്യത്തിൽ പിന്നീട് നടക്കുന്ന കാര്യം എന്താണെന്ന് തനിക്ക് ഉറപ്പാണെന്നും പോറ്റി പോലീസിനോട് പറഞ്ഞു. അപ്പോഴാണ് മറ്റൊരു നിർണായക ചോദ്യം SP പോറ്റിയോട് ചോദിക്കുന്നത്. ആ വിഗ്രഹത്തിലുണ്ടായിരുന്ന ഒരു മാല മാത്രം എന്തുകൊണ്ടാണ് രാമചന്ദ്രൻ പോറ്റി എടുക്കാതെ പോയതെന്നായിരുന്നു പോലീസിന്റെ ആ ചോദ്യം. അത് മുക്കുപണ്ടമാണെന്ന് തനിക്ക് അറിവുള്ള കാര്യമാണെന്നും പോറ്റി പോലീസിനോട് പറഞ്ഞു. വിഗ്രഹത്തിലുണ്ടായിരുന്ന 5 പവന്റെ യഥാർത്ഥ സ്വർണ്ണമാല നേരത്തെ തന്നെ പോറ്റി മോഷ്ടിക്കുകയും ആ സ്ഥാനത്ത് ഒരു മുക്കുപണ്ടം പണിയിച്ചിടുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലം ആളുകളെ കബളിപ്പിക്കുകയാണ് പോറ്റി ചെയ്തത്. യഥാർത്ഥ സ്വർണം മോഷ്ടിച്ച ശേഷം മുക്കുപണ്ടം വെച്ച് കളവ് നടത്തുന്ന പതിവാണ് പോറ്റിക്കുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തവണ മാത്രം മുക്കുപണ്ടം വെക്കാതെ മോഷണം നടത്തിയതെന്ന് പോലീസ് സംശയം തോന്നി. വിഗ്രഹത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളുടെ എല്ലാ ഡ്യൂപ്ലിക്കേറ്റും താൻ പണിത് വെച്ചിരുന്നു എന്നും വിഗ്രഹത്തിൽ ഉണ്ടായിരുന്ന അതേ മോഡൽ ഒരു കിരീടവും ഉണ്ടാക്കി വെച്ചിരുന്നു എന്നും എന്നാൽ അതൊന്നും ക്ഷേത്രത്തിനുള്ളിൽ കയറി വിഗ്രഹത്തിൽ അണിയിക്കാൻ തനിക്ക് കഴിയാതെ പോയി എന്നും ഇടയ്ക്ക് വെച്ച് തന്റെ പദ്ധതി ഒന്ന് പാളിപ്പോയെന്നും പോറ്റി പോലീസിനോട് പറഞ്ഞു. പദ്ധതി എങ്ങനെയാണ് പാളിപ്പോയതെന്ന് പോലീസ് സംഘം പോറ്റിയോട് ചോദിച്ചു. മേൽശാന്തി ശങ്കരനാരായണൻ അവധിയിൽ ആയതുകൊണ്ട് തന്നെ കീഴ്ശാന്തിയായ രാമചന്ദ്രൻ പോറ്റിക്ക് ഡ്യൂട്ടി നൽകാറാണ് പതിവ്. രാവിലെയും വൈകുന്നേരവും ക്ഷേത്രം തുറക്കുന്നതും രാമചന്ദ്രൻ പോറ്റി തന്നെയായിരിക്കും. എന്നാൽ പതിവിനു വിപരീതമായി അന്നേ ദിവസം മേൽശാന്തിയായിരുന്ന ശങ്കരനാരായണന് രണ്ട് പോറ്റിമാർക്കും കൂടി ഡ്യൂട്ടി വിഭജിച്ചാണ് കൊടുത്തത്. രാവിലെ തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച ശേഷം വൈകിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഇട്ട് കൊടുക്കുമെന്നായിരുന്നു രാമചന്ദ്രൻ പോറ്റി ധരിച്ചിരുന്നത്. എന്നാൽ രാമചന്ദ്രൻ പോറ്റിയുടെ പ്ലാനുകൾ തകർത്തുകൊണ്ട് രണ്ടാമത്തെ കീഴ്ശാന്തി താൻ തന്നെ വൈകുന്നേരം അമ്പലം തുറന്നുകൊള്ളാമെന്നും അങ്ങനെയാണ് മേൽശാന്തി പറഞ്ഞിട്ടുള്ളതെന്നും പറഞ്ഞ് വാശി പിടിക്കുകയും തനിക്ക് തന്നെ ദേവനെ ഒരുക്കണമെന്നും ആവശ്യപ്പെടുകയും നടയുടെ താക്കോൽ രാമചന്ദ്രൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്തിരുന്നു. അതോടുകൂടി രാമചന്ദ്രൻ പോറ്റിയുടെ പ്ലാനുകളെല്ലാം തകിടം മറിഞ്ഞത്. താക്കോൽ രാമചന്ദ്രൻ പോറ്റിയുടെ കൈവശം തന്നെയായിരുന്നെങ്കിൽ വൈകുന്നേരം അയാൾ തന്നെ നട തുറക്കുകയും ഡ്യൂപ്ലിക്കേറ്റ് ആഭരണങ്ങളൊക്കെ വിഗ്രഹത്തിൽ ധരിപ്പിക്കുകയും ചെയ്തേനെ. പ്ലാൻ വിജയിക്കാതിരുന്നെങ്കിൽ എന്തെങ്കിലും കാലത്ത് മുക്കുപണ്ടത്തിന്റെ നിറം മങ്ങുന്ന സാഹചര്യത്തിൽ മാത്രമേ ആളുകൾ അത് തിരിച്ചറിയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും രാമചന്ദ്രൻ പോറ്റി സ്ഥലം വിട്ടേനും. രാമചന്ദ്രൻ പോറ്റി ക്ഷേത്രത്തിൽ എത്തിയിട്ട് വെറും 4 മാസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. 4 മാസം കൊണ്ടാണ് ഇത്രയധികം കാര്യങ്ങൾ അയാൾ ചെയ്തു തീർത്തത്. പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി പോറ്റിയെ റിമാൻഡ് ചെയ്തു.